നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ കരുതി വച്ചിരിക്കുന്ന പുതിയ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങൾക്ക് മാച്ചായി വന്നിട്ടുള്ള കാര്യങ്ങളെ മാത്രം നിങ്ങൾ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്ന് പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിനാണോ വിഷമിച്ചിരിക്കുന്നത് ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നു എന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. അതായത് ഇതുവരെ കടന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശീലങ്ങളൊക്കെ മാറ്റേണ്ട സമയമായി എന്ന തരത്തിലുള്ള വളരെ ശുഭകരമായ തീരുമാനങ്ങൾ നിങ്ങളെടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ പ്രയത്നിക്കുന്ന ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കൂടുതലായും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മികച്ചൊരു സാമ്പത്തിക സ്ഥിരത നേടാൻ പല മാർഗങ്ങളും തേടുന്നുണ്ട്. എന്നാൽ അതിലൊന്നും പൂർണ്ണ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ മറ്റുള്ളവർ പലതും പറഞ്ഞ് കളിയാക്കുന്ന അവസ്ഥ പോലും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴായി നേരിട്ടിട്ടുണ്ട്. എന്നാൽ ആ കളിയാക്കിയവരെയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, മികച്ചൊരു സാമ്പത്തിക ഭദ്രത സ്ഥിരപ്പെടുത്താൻ നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുമെന്നാണ് കാണുന്നത്. അതുപോലെ ജോലിയുടെ കാര്യത്തിലൊക്കെ എങ്ങും എത്താതെ ഇപ്പോഴും നിൽക്കുന്ന ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തേടുന്ന തരത്തിലുള്ള ഒരു ജോലി ലഭിക്കുന്നതിനുള്ള അവസരങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളെ അത് തേടിയെത്തുമെന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിൽ പാകപ്പിഴ സംഭവിക്കരുത് എന്ന് ഭഗവാൻ സന്ദേശം നൽകുന്നുണ്ട്. അതുപോലെ പെട്ടെന്ന് ഒരു കാര്യത്തെയും വിശ്വാസത്തിലെടുക്കരുത്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ ലഭിക്കുന്ന ഒരവസരങ്ങളും നിങ്ങൾ പാഴാക്കരുത് എന്നാണ്. അത് ഒരിക്കലും പിന്നത്തേക്ക് മാറ്റി വയ്ക്കേണ്ടതില്ല എന്നാണ്. അപ്പോൾ വളരെയധികം ഒറ്റപ്പെടലുകൾ നിങ്ങളിപ്പോഴും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, ഒറ്റപ്പെടലുകൾ അനുഭവപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നതാണ്.
ജീവിതത്തിൽ ഒറ്റപ്പെടൽ തോന്നുമ്പോഴും അല്ലെങ്കിൽ ആരുമില്ല എന്ന് തോന്നുമ്പോഴും നിങ്ങൾക്ക് ഭഗവാൻ കൂട്ടിനെത്തുന്നതാണ്. ഭഗവാന്റെ മുൻപിൽ മാത്രം നിങ്ങളുടെ വേദനകൾ നിങ്ങൾ പറയുക. ആ സ്നേഹത്തിന് മുൻപിൽ മറ്റൊന്നുമില്ല. അതുപോലെ ഇവിടെ പല വ്യക്തികളാലും മനസ്സ് വിഷമിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി വന്നിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചു പോയ ഒരു വ്യക്തി ഇപ്പോൾ അവർ ചെയ്ത തെറ്റിന് ഫലം അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളോട് ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിരിക്കാം അവരിപ്പോൾ അനുഭവിക്കുന്നത്. ചില മനുഷ്യർ ചെയ്യുന്ന തെറ്റിന് അപ്പോൾ തന്നെ അതിൻ്റെ ഫലം അവരനുഭവിക്കും. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ചെയ്ത തെറ്റിൻ്റെ കൂലി ഇപ്പോഴാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളവരെ കാത്തിരിക്കുകയാണ് എങ്കിൽ, അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അവരുടെ ഈ അവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്കരികിലെത്താൻ ഒരു കാരണമായേക്കാം. എങ്കിൽ പോലും അവർ ഒരു തരത്തിലും വിഷമിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുപോലെ ഇവിടെ നിങ്ങൾ ചില തടസ്സങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ മറികടക്കണം എന്നുള്ളതിന് ഉത്തരം നിങ്ങളിൽ തന്നെയുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. അതുപോലെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് തുണയായി എത്തുന്നതാണ്. അങ്ങനെ നിങ്ങളിലേക്ക് അങ്ങനെയൊരു അനുഗ്രഹം എത്തുന്നു എന്നാണ് കാണുന്നത്. അതൊരു പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു യാത്ര ചെയ്യുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വീട്, വിവാഹം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നാണ്. അതുപോലെ തന്നെ ഇവിടെ പുതിയ ബന്ധങ്ങളൊക്കെ നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ അത് പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ പുറമേ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലിങ്ങനെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ സങ്കടത്തിലാക്കുന്നത് എന്ത് വിഷയമാണെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് ഭഗവാനോടുള്ള പ്രാർത്ഥന കൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും മാറിക്കിട്ടുമെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള മറ്റൊരു സന്ദേശം എന്തെന്നാൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ആരെങ്കിലും ഒരു സഹായം ചോദിച്ച് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സഹായം അഭ്യർത്ഥിച്ച് വരികയാണെങ്കിൽ അവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്ത് കൊടുക്കണമെന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. ഇത്തരം പ്രവൃത്തി നിങ്ങൾക്ക് ഏറെ ഗുണം നേടിത്തരുമെന്ന് അങ്ങനൊരു സന്ദേശവും ഭഗവാൻ നൽകുന്നുണ്ട്.
നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്ദേശമാണിപ്പോൾ തന്നിരിക്കുന്നത്. ഇത്തരത്തിലൊരു സഹായം ചെയ്തു കൊടുക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ വലിയൊരു ആഗ്രഹം നിറവേറാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരുമെന്നാണ്. നിങ്ങൾക്കെതിരെ ഇപ്പോൾ നിൽക്കുന്നവർ പലതും പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ മാനസിക വിഷമത്തിലാക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈശ്വരൻ അവർക്കുള്ള മറുപടി കൊടുക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോവുകയുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് എതിരെ നിന്നിട്ടുള്ളവർ അതിൽ പലരും ഇപ്പോൾ അതിനുള്ള ശിക്ഷ അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ എന്തു പറഞ്ഞാണോ അവർ മാനസികമായി തകർക്കുന്നത്, ആ ഒരു സ്ഥിതിയിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ മാറ്റം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും ഒരു ഉയർച്ചയുണ്ടാവുന്നില്ല. അതായത് വരവിനേക്കാൾ കൂടുതൽ ചിലവായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും വിധം ചില അവസരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആരൊക്കെ നിങ്ങളെ കൈവിട്ടാലും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി, ആ ജഗത് പിതാവ് നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. നിങ്ങൾക്ക് ഏവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.